അതിനോട് എത്രയായിട്ടാ പറയുന്നത്? ഇത്രയും കാലമായിട്ട് എനിക്ക് പണിക്കോ? പിന്നെ ഞാനിതാ ചെയ്ത്.
2 മാസം കയ്യും കഴുത്തും അനക്കാണ്ട് റെസ്റ്റ് എടുക്കണം എന്നാ ഡോക്ടർ പറഞ്ഞത്.
ആ, ആഗ്രഹമുണ്ട്, പക്ഷെ റെസ്റ്റ് എടുക്കുക നാട്ടുകാർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല.
എടാ മോനെ ജോർജ്, നല്ലോണം കിട്ടിയല്ലേ? സമയമോ സന്ദർഭമോ നോക്കാണ്ട് കമന്റ് ഇട്ടാലേ ഇതായിരിക്കും അവസ്ഥ.
അയ്യോ ചേട്ടാ, എൻ്റെ പേര് ജോർജ് എന്നല്ല.
പിന്നെ എന്തെന്നാടാ നിന്റെ പേര്?
എൻ്റെ പേര് ആശ്വാസ് എന്നാ.
ആശ്വാസാ? പിന്നെ നിന്റെ കൈ എങ്ങനെ അവിടെ ഒടിഞ്ഞേ?
അത് കാർ ആക്സിഡന്റ് ആയിട്ട് ഒടിഞ്ഞതാ.
കള്ളത്തം പറഞ്ഞാ തെണ്ടി.
ഏട്ടന്റെ പേര് ആശ്വാസം എന്നാ?
ആടോ.
ഏട്ടന്റെ ഫോട്ടോയ്ക്ക് ജോർജ് എന്നുള്ള പേരും വെച്ചിട്ട് ആരോ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതാ.
ഞാൻ വിശ്വസിക്കൂല, ഇവൻ ജോർജ് തന്നെയാ.
എടോ, എൻ്റെ ID card കാണിച്ചു കൊടുത്തി പണ്ടാരത്തിന്.
ഇതാ നോക്ക് നോക്ക്.
ഇതാ എൻ്റെ ID card, ഇതാ. ഇതാ ആശ്വാസ്, ആശ്വാസ്.
കണ്ട, ഫോണിൽ ന്യൂസും ഉണ്ട്, ഏട്ടന്റെ ഫോട്ടോ വെച്ചിട്ട് ആരോ പ്രചരിപ്പിച്ചതാന്ന്. നോക്ക് ഇതാ.
അയ്യോ, ഈ ന്യൂസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ഇതൊന്നും നിങ്ങൾ കാണൂല, ഇതൊന്നും ആരും ഷെയർ ചെയ്യൂലല്ലോ.
എടാ, ഞാൻ ഇന്നെ അങ്ങോട്ട് വിളിക്കേ.
എത്ര ആളോടാന്ന് വെച്ചിട്ടാ ഞാൻ ജോർജ് അല്ല ജോർജ് അല്ല എന്ന് പറയുക? അതിനൊരു ലിമിറ്റില്ലേ? എൻ്റെ പേര് ആശ്വാസം.
എന്താ സുനി പ്രശ്നം?
എടാ, ചെറിയൊരു പ്രശ്നം, ആള് മാറിപ്പോയി.
അതെയാ? I am the very very sorry.
ഉറം.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്മാനെ.
അരി ഏതാ നെല്ലേതാന്ന് തിരിച്ചറിയാത്ത നാറികൾ. ഈ ഫോണ് നോക്കണ്ടോ? ഹലോ, നിങ്ങളൊക്കെ കൂടി വലിയ ചതിയാ എന്നോട് ചെയ്തത്. എൻ്റെ കൈയുടെ ചികിത്സക്ക് എന്തെങ്കിലും ധനസഹായം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ എൻ്റെ കൈയൊടിഞ്ഞ ഫോട്ടോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അയച്ചത്. നിങ്ങളൊക്കെ കൂടി എൻ്റെ ഫോട്ടോ ജോർജിൻ്റെ ഫോട്ടോ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചില്ലേ? അതോടെ എൻ്റെ ജീവിതം നശിച്ചു. എന്തായാലും ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കൂല. ഇത് ചെയ്തവനോട് ദൈവം ചോദിക്കും.
അമ്മേനെ പെങ്ങളെ തിരിച്ചറിയാത്ത തെണ്ടി.
ചേച്ചി, ഞാൻ ജോർജ് അല്ല, എൻ്റെ പേര് ആശ്വാസം എന്നാ.
കള്ളത്തരം പറയറ്. നിന്റെ മുഖം ഞാൻ നോക്കി വെച്ചതാ.
അയ്യോ അയ്യോ ദിശേ, നടന്നു പോണ്ട, വല്ല വണ്ടിയും കിട്ടുമോ നോക്ക്.